എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെ കറിയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ.
അപ്പം ഇത് നമുക്ക് വാഴയിലെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് പാവയ്ക്ക തോരനാണ് കേട്ടോ, അത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് അച്ചാറ്, മാങ്ങ അച്ചാറ്. ഇന്ന് ഞാൻ മീൻ വറുത്തിട്ടില്ല, മീൻ ചൂര കറിയാണ് കേട്ടോ, കറി വെച്ചത്. അപ്പം ഇനി ഇതെല്ലാം നമുക്കങ്ങ് പൊതിഞ്ഞെടുക്കാം.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ ഇത്രയൊക്കെ ഉള്ളൂ വിഭവങ്ങൾ. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.